Kerala Journalist Union Thiruvananthapuram ജില്ലാ സമ്മേളനം ആരംഭിച്ചു. സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ മണിവസന്ത ശ്രീകുമാർ സമ്മേളനം നടക്കുന്ന വെഞ്ഞാറമൂട് വയ്യേറ്റ് പാം റോയൽ ഓഡിറ്റോറിയത്തിന് മുൻവശം പതാക ഉയർത്തി. സംഘാടക സമിതി chairman Shri Krishnakumar, vice chairman Muhammad Rafi, ജില്ലാ ട്രഷറർ ബിനു എസ് ആർ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, മറ്റു ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ഇന്നും നാളെയുമായിട്ട് നടക്കുന്നത്. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ആദ്യ പടി എന്നുള്ള രീതിയിലുള്ള പതാക ഉയർത്തലാണ് ഇപ്പോൾ നടന്നത്. നാളെ നടക്കുന്ന സമ്മേളനം വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിലായി നടക്കുന്ന തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ബഹുമാനപ്പെട്ട വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. Shri D K Murali M L A മുഖ്യാതിഥിയാകുന്ന സമ്മേളനത്തിൽ ശ്രീ അടൂർ പ്രകാശ് എം പി അംഗങ്ങൾക്കുള്ള I D card വിതരണം നിർവഹിക്കും. വിശിഷ്ടാതിഥികളായി മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ പാലോട് രവി, മുൻ മന്ത്രി ശ്രീ സി ദിവാകരൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബീന രാജേന്ദ്രൻ എന്നിവർ പങ്കെടുക്കും.
സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജില്ലാ സമ്മേളനം വെഞ്ഞാറമൂട്ടിലോട്ട്, വെഞ്ഞാറമൂട് മേഖലാ കമ്മിറ്റിയാണ് ഇതിന് മുൻകൈയെടുത്ത് വെഞ്ഞാറമൂട്ടിലോട്ട് വെച്ച് നടത്തുന്നത്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ ഒരുക്കങ്ങളും എല്ലാം തയ്യാറെടുത്ത് വരികയാണ്. ആ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള മലയോര മേഖലകളായിട്ടുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ, ആ, സിറ്റി ഏരിയകൾ ഉൾപ്പെടെ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ നാളെ ഇവിടെ ന- ആ, ഇവിടെ ഒത്തുകൂടുന്നുണ്ട്.